ഞങ്ങൾ വൈസ്മെൻ ഇന്റർനാഷണൽ എന്ന ഒരു അന്തർദേശീയ സർവീസ് ഓർഗനൈസേഷനാണ്. ഇതിൻ്റെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ടോളിഡോയിലാണ് ആദ്യത്തെ ക്ലബ്ബ് തുടങ്ങിയിട്ടുള്ളത്. ഒരു ജഡ്ജായിരുന്ന പോൾ വില്യം അലക്സാണ്ടർ, അദ്ദേഹമാണ് ഇതിൻ്റെ ഫൗണ്ടർ. അദ്ദേഹം ഈ ഓർഗനൈസേഷൻ തുടങ്ങിയ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ടോളിഡോയിൽ ഒരു വൈ എം സി എ ഉണ്ടായിരുന്നു. ആ വൈ എം സി എ നിന്ന് അദ്ദേഹം മാറി. അതിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരു ക്ലബ്ബ്, ഒരു സോഷ്യൽ ഓർഗനൈസേഷൻ്റെ പാർട്ടായിട്ട് ഒരു ക്ലബ്ബ് അദ്ദേഹം അവിടെ രൂപീകരിച്ചു. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ തന്നെയാണ്. അത് ടോൾ വൈ എം സി എന്ന് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ കുറച്ച് പതിനേഴ് മെമ്പേഴ്സുമായിട്ട് അദ്ദേഹം തുടങ്ങി, ഒരു ക്ലബ്ബ് അവിടെ തുടങ്ങി. അതാണ് പിൽക്കാലത്ത് ഒരു വൈസ്മെൻ ക്ലബ്ബായിട്ട് പിന്നീട് അറിയപ്പെടാനിട വന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആദ്യത്തെ വൈസ്മെൻ ക്ലബ്ബ് ടോളിഡോയിൽ തുടങ്ങുന്നത്, അമേരിക്കയിൽ. അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടോ, വളരെ ശ്രദ്ധേയമായ ഒരു മോട്ടോയാണ് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. To acknowledge the duty that accompanies every right. നമ്മുടെ അവകാശങ്ങളോടൊപ്പം കടമകളും, അതേക്കൂടി കടമകൾ മറക്കാതെ കടമകൾ നിർവഹിക്കുക എന്ന വലിയ ഒരു ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ മോട്ടോ എന്ന് പറയും പറയുന്നത്. ഞങ്ങൾ ശരിക്കും ഒരു സർവീസ് ഓർഗനൈസേഷനാണ്. വൈ എം സി എയുമായി ചേർന്ന് നിന്നുകൊണ്ട് അതിൻ്റെ ഒരു സിസ്റ്റർ ഓർഗനൈസേഷൻ എന്നുള്ള രൂപത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഒരു കമ്മ്യൂണിറ്റി സർവീസാണ് ഞങ്ങൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഈ സംഘടന വളർന്ന് ലോകത്തിലെ എൺപത്തിനാല് രാജ്യങ്ങളിലായിട്ട് ഈ വൈസ്മെൻ പ്രസ്ഥാനം ഇന്ന് പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. അതിലെ മെമ്പർഷിപ്പ് ഏകദേശം മുപ്പതിനായിരം മെമ്പർഷിപ്പാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഞങ്ങളത് ആ വരുന്ന വർഷം നൂറ് രാജ്യങ്ങളിലായിട്ട് വ്യാപിപ്പിക്കാനും മെമ്പർഷിപ്പ് അമ്പതിനായിരമാക്കി ഉയർത്തുവാനുമായിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സംഘടനയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ജനീവയിലാണ് ഇതിൻ്റെ ഇൻ്റർനാഷണൽ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്. ഹെഡ് ക്വാർട്ടേഴ്സ് ജനീവയിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ഒരു ഇൻ്റർനാഷണൽ കൗൺസിലുണ്ട്, എക്സിക്യൂട്ടീവ് കൗൺസിലുണ്ട്. അതിൻ്റെ താഴെ ഞങ്ങൾക്ക് ഏരിയാസ് ഉണ്ട്. ലോകമെമ്പാടും ഒമ്പത് ഏരിയാസായിട്ട് ഞങ്ങൾ അതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലൊരു ഏരിയ ആണ് ഇന്ത്യ ഏരിയ എന്ന് പറയുന്നത്. ഇന്ത്യ ഏരിയ പ്രത്യേക ഒരു ഏരിയയാണ്. ആ ഇന്ത്യ ഏരിയ ഏരിയയിൽ തന്നെ ഞങ്ങൾക്ക് റീജിയൻസ് ഉണ്ട്. ഒൻപത് റീജിയൻസ് ആണ് ഇന്ത്യയിലുള്ളത്.
അതിൽ ഒരു റീജിയനെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയനാണത്. South West India region. South West India റീജിയന്റെ ജിയോഗ്രാഫിക്കലായിട്ടുള്ള ഒരു വ്യാപിച്ചിരിക്കുന്നത് തി- തിരുവനന്തപുരത്ത്, ആ, നമ്മുടെ കേരളത്തിലെ തെക്കൻ രണ്ട് ജില്ലകൾ തിരുവനന്തപുരവും കൊല്ലവും തമിഴ്നാട്ടിലെ കന്യാകുമാരിയും കൂടെ ചേർന്ന ഈ മൂന്ന് ജില്ലകൾ ചേരുന്നതാണ് ഞങ്ങളുടെ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയൻ എന്ന് പറയുന്നത്. ആ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന് റീജിയൻ ഒരു റീജിയണൽ ഡയറക്ടർ ഉണ്ടാവും, ഏരിയയെ സംബന്ധിച്ചൊരു ഏരിയ ഡയറക്ടർ ഉണ്ടാവും, അതേപോലെ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഉണ്ടാവും. ഇപ്പോഴത്തെ ഇന്റർനാഷണൽ പ്രസിഡന്റ് വളരെ ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം, ഇപ്പോഴത്തെ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഒരു നമ്മുടെ ഒരു മലയാളിയാണ്, കൊല്ലത്തുള്ള ഒരു അഡ്വക്കേറ്റ് വൈസ്മൻ എ ഷാനവാസ് ഖാൻ. അദ്ദേഹമാണ് നമുക്ക് പ്രസിഡന്റായിട്ടുള്ളത്. ആ, അടുത്ത വരാൻ പോകുന്ന ഇന്റർനാഷണൽ പ്രസിഡന്റ് സിംഗപ്പൂരിൽ നിന്നുള്ള ആളാണ്. ഞങ്ങളെ എല്ലാ എൽ- എല്ലാ ഞങ്ങളുടെ ഓഫീസ് ബെയറേഴ്സിനെയും വൺ ഇയർ എഹെഡ് ഞങ്ങൾ എലക്ട് ചെയ്യാറുണ്ട്. ഒരു ഒരു പ്രസ്ഥാനത്തിലേക്ക് ഒരു ഓഫീസ് ബെയറെ എലക്ട് ചെയ്താൽ, ഇപ്പോൾ പ്രസിഡന്റ് ആണെങ്കിൽ പ്രസിഡന്റ് എലക്ട്, ഗവർണർ ആണെങ്കിൽ താഴെ ഡിസ്ട്രിക്റ്റ് ഉണ്ട്, അതിന്റെ താഴെ ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ താഴെ നമുക്ക് പത്ത് ഡിസ്ട്രിക്ട്സ് ഉണ്ട്. ആ, ഒരു ഡിസ്ട്രിക്റ്റിന്റെ ഹെഡ് എന്ന് പറയുന്നത് ഒരു ഡിസ്ട്രിക്ട് ഗവർണറാണ്. അതിന്റെ താഴെയാണ് ക്ലബ്സുകൾ ഉള്ളത്. ഈ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയനിൽ ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് മെമ്പേഴ്സ് ഉണ്ട്. ആ, രണ്ടായിരത്തി ഒരുന്നൂറ് മെമ്പേഴ്സും നൂറ്റി ഇരുപത്തി അഞ്ച് ക്ലബ്ബുകളും ഞങ്ങൾക്ക് ഈ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയനിലുണ്ട്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ, ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള റീജിയൻ എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയനാണ്. അപ്പോൾ താഴെ അതിന്റെ താഴെയുള്ള ക്ലബ്ബുകൾക്ക് പ്രസിഡൻറ്റ്, പിന്നെ ഡിസ്ട്രിക്റ്റിന് ഗവർണർ, റീജിയന് റീജിയണൽ ഡയറക്ടർ, ഏരിയയ്ക്ക് ഏരിയ പ്രസിഡൻറ്റ്, ഇന്റർനാഷണൽ ഇന്റർനാഷണൽ president. ഇതാണ് ഞങ്ങളുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഒരു എംബ്ലം, വളരെ ശ്രദ്ധേയമായ ഒരു എംബ്ലമാണ് ഞങ്ങൾക്കുള്ളത്. ആ, ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ വൈ എം സി എയുടെ എംബ്ലം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വൈ എം സി എയുടെ ആ വൈ എം സി എയുടെ ട്രയാങ്കിളും ആ ട്രയാങ്കിളിന്റെ താഴെ ഒരു ഗ്ലോബും കൂടെ ചേർന്നതാണ് ഞങ്ങളുടെ എംബ്ലം എന്ന് പറയുന്നത്. ആ ട്രയാങ്കിൾ ഞങ്ങൾ ആ വൈ എം സി എയുടെ ട്രയാങ്കിൾ തന്നെയാണത്. വൈ എം സി എയുടെ ട്രയാങ്കിൾ എന്ന് പറയുമ്പം body, mind and spirit, the development of body, mind and spirit, അതാണ് ആ ട്രയാങ്കിളുടെ മൂന്ന് ആ, ആ, ഇത് ഉദ്ദേശിക്കുന്നത് ട്രയാങ്കിൾ. ആ ട്രയാങ്കിളിനകത്ത് വൈ കിടപ്പുണ്ട്, ഒരു വൈ ഇട്ടിട്ടുണ്ട്, ഇന്റർനാഷണലിന്റെ വൈ. ആ വൈ എന്ന് പറയുന്ന വൈ എം സി എയുടെ വൈ തന്നെയാണ്. അത് ഞങ്ങളിങ്ങോട്ട് ബോറോ ചെയ്തിരിക്കുന്നതാണ്. വൈ എം സിയുടെ വൈ ആണ്. ആ വൈ എം സിയുടെ ആ വൈയുടെ മുകളിൽ ഒരു സ്റ്റാർ കൊടുത്തിട്ടുണ്ട്, ഒരു സ്റ്റാർ.
ആ സ്റ്റാർ എന്ന് പറയുന്നത് ലൈറ്റ് ഞങ്ങൾക്ക് ആ ഷവ ഷവർ ചെയ്യുന്നതായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ആ സ്റ്റാർ അവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ മുകളിൽ ഇന്റർനാഷണൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ലോഗോ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന് ഞങ്ങൾ എല്ലാ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഓഫീസ് ബെറേഴ്സിനെയും ഒരു വർഷം മുന്നേ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എലക്ട് എന്നുള്ള പേരിൽ അറിയപ്പെടും, അത് അതിനുശേഷം അദ്ദേഹത്തെ അവരോധിക്കപ്പെടും. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ ഈ വരാൻ പോകുന്ന വൈസ് ഇയർ, ഞങ്ങൾ വൈസ് ഇയർ എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ വൈസ് ഇയർ തുടങ്ങുന്നത് ജൂലൈ ഫസ്റ്റിലാണ്. ജൂലൈ ഫസ്റ്റ് മുതൽ ജൂൺ തേർട്ടിയത്ത് വരെയാണ് ഞങ്ങളുടെ ഒരു വൈസ് ഇയർ എന്ന് പറയുന്നത്. അപ്പോൾ ആ വൈസ് ഇയറിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വരാൻ പോകുന്ന വർഷത്തെ റീജിയണൽ ഡയറക്ടറെ ഞങ്ങൾ അവരോധിക്കും. അപ്പോൾ ഈ വരാൻ പോകുന്ന വർഷത്തെ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ റീജിയണൽ ഡയറക്ടറായിട്ട് ഞാൻ ചാർജ് എടുക്കുകയാണ്. ഞാൻ ഡോക്ടർ തോമസ് ജോർജ്. ഞാൻ ഈ എന്റെ ഈ ഇൻസ്റ്റലേഷൻ സെറമണിയാണ് ഈ വരാൻ പോകുന്ന ഇരുപത്തിനാലാം തീയതി ഇവിടെ നടക്കുന്നത്. അപ്പം അത് അതേ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് ആവശ്യമായ ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസിന് അഭിമുഖീകരിക്കുന്നത്. അപ്പം ഇതാണ് ഏകദേശമായിട്ടുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഇനി ഞങ്ങൾ ആ പർട്ടിക്കുലർ ഇൻസ്റ്റലേഷൻ സെറമണിയെ പറ്റി, അതേപോലെ ഞങ്ങൾക്ക് പ്രോജക്റ്റ് ഉണ്ട്. ഞങ്ങളുടെ പ്രോജക്റ്റ് കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റ് ഞങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഈ വർഷം ഞാനും അത് വീണ്ടും അത് അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണ്. CARE the AGED എന്നുള്ള ഒരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റാണ്. വളരെ ശ്രദ്ധേയമായ രൂപത്തിൽ, വളരെ നല്ല രീതിയിൽ, വളരെയധികം പ്രശംസനീയമായ രൂപത്തിൽ ധാരാളം സർവീസ് ഞങ്ങൾക്ക് CARE the AGED കഴിഞ്ഞ വർഷം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇപ്പോഴത്തെ റീജിയന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് വൈസ്മൻ ഷാജി എം മാത്യു ആണ്. അദ്ദേഹം ഇന്നിവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ചാർജ് എടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രോജക്റ്റാണ് CARE the AGED. അത് വളരെ ശ്രദ്ധേയവും വളരെ പ്രയോജനപ്രദവുമാണ് എന്ന് മനസ്സിലാക്കിയതിന്റെ വെളിച്ചത്തിൽ ഞാനും ആ പ്രോജക്റ്റ് തന്നെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ പ്രോജക്റ്റിനെ പറ്റി എന്റെ ഇടതുവശത്തിരിക്കുന്ന ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്താം. ഏറ്റവും ഇടതുവശത്തിരിക്കുന്നത് ഞങ്ങളുടെ വർഗീസ് ജോ വർഗീസ് ഐസക് സാറാണ്. ഞങ്ങളുടെ വെബ് മാസ്റ്റർ എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു പോസ്റ്റുണ്ട്, അത് അതാണ് അദ്ദേഹം ഹോൾഡ് ചെയ്യുന്നത്. വൈസ് ഗൈ എന്ന് പറഞ്ഞ ഞങ്ങൾക്കൊരു പോസ്റ്റുണ്ട്. സാലു പതാൽ, അദ്ദേഹമാണ് ഇതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഇടതുവശത്ത് സാലു പതാൽ. ഞങ്ങളുടെ സെക്രട്ടറി, ഈ റീജിയന്റെ സെക്രട്ടറി, സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ സെക്രട്ടറി ആയിട്ടുള്ളത് തോമസ് തരകൻ സാറാണ്. എന്റെ വലതുവശത്തിരിക്കുന്ന തോമസ് തരകൻ സാറ്. ഞങ്ങൾക്ക് റീജിയൻ ഒരു ബുള്ളറ്റിൻ എഡിറ്ററുണ്ട്. അദ്ദേഹമാണ് ഞങ്ങളുടെ എല്ലാ പബ്ലിക്കേഷന്റെയും ചാർജ് ഉള്ളത്. അദ്ദേഹം ആണ് എന്റെ അതിനടുത്ത് വലതുവശത്തുള്ളത്. അദ്ദേഹം ഡോക്ടർ മനോജ്.
അപ്പം ഇതാണ് ഞങ്ങളുടെ ടീം എന്ന് പറയുന്നത്. ഇതിൽ ഇപ്പം ഈ ഞങ്ങളുടെ CARE THE AGED എന്ന് പറയുന്ന ആ പ്രോജക്റ്റിനെ പറ്റി നിങ്ങളോട്, പബ്ലിസിറ്റിയുടെ ചാർജ് ഉള്ളത് ഈ സാലു പതാലിലാണ്. അദ്ദേഹം ആ കെയർ the ഏജ്ഡിനെ പറ്റി നിങ്ങളോട് സംസാരിക്കും. അതേപോലെ ഈ പർട്ടിക്കുലർ ഇൻസ്റ്റലേഷൻ സെറമണിയെ പറ്റി ഇരുപത്തിനാലാം തീയതി നടക്കാൻ പോകുന്ന ഡിമോറോ ഹോട്ടൽ ഡിമോറോയിലാണ് അന്ന് വൈകിട്ട് മൂന്നരയ്ക്കാണ് പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. അതേ സംബന്ധിച്ച് സെക്രട്ടറി നിങ്ങളോട് സംസാരിക്കും. അപ്പം ഞാൻ മൈക്ക് ആദ്യം സെക്രട്ടറിക്ക് കൈമാറുകയാണ്.
നമസ്കാരം. ഞാൻ Thomas Tharakan, Y's Men's International South West India റീജിയൻ്റെ secretary. മുമ്പ് ഇവിടെ പറഞ്ഞ പോലെ, റീജിയണൽ ഡയറക്ടർ പറഞ്ഞതുപോലെ, ഇന്ത്യ ഏരിയയിൽ ഒൻപത് റീജിയൻ ഉള്ളതിൽ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയൻ്റെ റീജിയൻ ഡയറക്ടറുടെയും ടീമിൻ്റെയും സ്ഥാനാരോഹണമാണ് ഈ ഇരുപത്തിനാലാം തീയതി ഹോട്ടൽ ഡിമോറയിൽ വെച്ച് നടക്കുന്നത്. അതാണ് ഇന്നത്തെ നമ്മുടെ ഈ മീറ്റിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെ. അന്നേ ദിവസം വൈകിട്ട് നാല് മണിക്ക് മീറ്റിംഗ് നിലവിൽ ഉള്ള റീജിയണൽ ഡയറക്ടർ വൈസ്മാൻ ഷാജി എം മാത്യുവിൻ്റെ അധ്യക്ഷതയിൽ ആരംഭിക്കുന്നതും ബഹുമാനപ്പെട്ട കേരള സിവിൽ സപ്ലൈസ് മന്ത്രി ശ്രീ ജി അനിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതും ആണ്. തദവസരത്തിൽ International President Y's Men Advocate Shanavas Khan, India Area incoming President Y's Men Babu George എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നടത്തുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. അന്ന് ഞങ്ങൾ ഇവിടെ മുമ്പേ പറഞ്ഞ പോലെ CARE THE AGED എന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമായി വയോജനങ്ങൾക്കുള്ളതായ മെഡിക്കൽ സാധനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാനും തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ കാര്യങ്ങൾ വൈസ് കെ ഇവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. തമിഴ്നാട്, കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം എന്നീ മൂന്ന് ജില്ലകളിൽ നിന്നുള്ള ക്ലബിലെ അംഗങ്ങളാണ് അന്നത്തെ ചടങ്ങിൽ മുഖ്യമായും പങ്കെടുക്കുന്നത്. ഏകദേശം നാനൂറ് പേരോളം അന്നത്തെ മീറ്റിങ്ങിൽ സന്നിഹിതരായിരിക്കും. മൂന്ന് മണിക്കൂറോളം എടുക്കുന്ന ഒരു പരിപാടിയാണ് അന്ന് അവിടെ നടത്തപ്പെടുന്നത്.
സ്ഥാനാരോഹണ ചടങ്ങെന്ന് പറയുമ്പോൾ തന്നെ അതിന് ഏകദേശം അരമണിക്കൂറിൽ കൂടുതൽ സമയം ഉപയോഗിക്കുന്നതായിരിക്കും. വൈകിട്ട് നാല് മണിക്ക് തന്നെ യോഗം ആരംഭിക്കുന്നതും ഏകദേശം ഏഴ് മണിയോടുകൂടി യോഗം അവസാനിക്കാനുമാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം. ആ യോഗത്തിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും വളരെ സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ നല്ലൊരു റിപ്പോർട്ടിങ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. വേണ്ട സഹായ സഹകരണങ്ങൾ നിങ്ങളിൽ ഞങ്ങൾ പ്രത്യേകം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അടുത്തായിട്ട് വൈസ് ഗൈ പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അല്പമായി പറയുന്നതായിരിക്കും.
ബഹുമാന്യരെ, ഞാൻ സാലു പതാലിൽ, വൈസ്മെൻ ഇന്റർനാഷണലിൻ്റെ സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയൻ്റെ വൈസ് ഗൈ. കഴിഞ്ഞ വർഷം ഈ പ്രദേശത്ത് ഞങ്ങൾ നടത്തിയ പ്രോജക്റ്റും ഇത് തന്നെയായിരുന്നു, CARE THE AGED. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ പ്രായമായവരെ കെയർ ചെയ്യാത്ത ഒരു തലമുറ കടന്നു വരുന്ന ഒരു സാഹചര്യമാണ്. വൃദ്ധസദനങ്ങളൊക്കെ നിറഞ്ഞു കവിഞ്ഞ് മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കാത്ത ഒരു കാലത്ത് ഈ ഒരു പ്രോജക്റ്റ് കഴിഞ്ഞ വർഷം ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾക്കതിൻ്റെ തീക്ഷ്ണത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് വീണ്ടും ഈ വർഷം ആ പ്രോജക്റ്റ് തന്നെ ഏറ്റെടുത്തിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തെ പന്ത്രണ്ട് കമ്മ്യൂണിറ്റി സെന്റർ വഴിയാണ് അഡൽട്ട് ഡയപ്പേഴ്സാണ് ഏറ്റവും കൂടുതലായിട്ട് ഞങ്ങൾ വിതരണം ചെയ്തത്. കാരണം മലമൂത്ര വിസർജനം ചെയ്ത് കിടക്കുന്നവരെ ക്ലീൻ ചെയ്ത് സംരക്ഷിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം നമ്മുടെ കമ്മ്യൂണിറ്റി സെന്ററുകൾക്കും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾക്കും ഉള്ളതുകൊണ്ടാണ് പ്രധാനമായിട്ടും അത്തരത്തിലുള്ളത്. അതോടൊപ്പം മെഡിക്കൽ എയ്ഡ് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ വീൽ ചെയർ, മറ്റനുബന്ധ സാധനങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഈ പ്രദേശത്ത് വിതരണം ചെയ്യുവാനായിട്ട് കഴിഞ്ഞു. അഡൾട്ട് ഡയപ്പേഴ്സ് മാത്രമായിട്ട് തന്നെ ഏകദേശം കഴിഞ്ഞ വർഷത്തെ പ്രോജക്റ്റായിട്ട് ഒരു അൻപത് ലക്ഷം രൂപയോളം ചെലവഴിച്ച് ചെയ്തിട്ടും എങ്ങും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ വർഷം നമ്മളത് തുടരുന്നത്. ഈ പ്രദേശത്ത് മുഴുവൻ നമ്മുടെ എല്ലാ റീജിയണുകളും കഴിഞ്ഞ വർഷം ഈ രീതിയിലുള്ള പ്രോജക്റ്റുകൾ ചെയ്തു. സൗത്ത് വെസ്റ്റ് ഇന്ത്യ റീജിയൻ വീണ്ടും ഈ വർഷം ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ചെയ്യുന്നതിനാണ്. സാധാരണക്കാരിലേക്ക്, ആവശ്യക്കാരിലേക്ക് കൃത്യമായിട്ട് ഇത് എത്തിക്കുക എന്നതാണ്. ഡയപ്പേഴ്സ് മാത്രമല്ല, വീൽ ചെയർ, വാക്കിംഗ് സ്റ്റിക്ക്, അങ്ങനെ ആവശ്യമുള്ള എല്ലാം. പ്രായമുള്ളവരെ പരിഗണിക്കുക, അവരെ സംരക്ഷിക്കുക, അവർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുക. CARE THE AGED എന്ന ഈ പ്രോജക്റ്റാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ ഏറ്റവും ശക്തമായിട്ട് കഴിഞ്ഞ വർഷം നടത്തിയത്. ഈ വർഷവും നമ്മുടെ ഈ പ്രോജക്റ്റ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. ഇത് മനുഷ്യൻ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, അവരെ മാതാപിതാക്കളെ, പ്രായമുള്ളവരെ കരുണയോടെ സംരക്ഷിക്കുന്നതിനും അതിനനുസൃതമായി അവർക്ക് രോഗാവസ്ഥയിലും ക്ഷീണാവസ്ഥയിലും താങ്ങായി തണലായി അവരെ സംരക്ഷിക്കണം എന്ന മാതൃക കാണിച്ചു കൊടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഞങ്ങളുടെ ഈ പ്രസ്ഥാനം ഒരു കോസ്മോപൊളിറ്റൻ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അത് designed as a multi faith കമ്മ്യൂണിറ്റിയാണ് ഞങ്ങൾക്കുള്ളത്. എല്ലാ മതവിഭാഗത്തിലുള്ളവർക്കും ഞങ്ങളുടെ മെമ്പേഴ്സാണ്. ഞങ്ങളുടെ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഒരു കമ്മ്യൂണിറ്റി സർവീസ് ചെയ്യുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അന്തർദേശീയ തലത്തിലുള്ള എൻഡോവ്മെൻറ്റ് ഫണ്ട് ഉണ്ട്. അതിൻ്റെ ഇൻട്രസ്റ്റ് ഞങ്ങൾ ഈ ഇത്തരം സംഗതികൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്.